ലോക സേവന വാരത്തോടനുബന്ധിച്ച് valanchery ലയൻസ് ക്ലബ് ആറോളം പരിപാടികൾ നടത്തി. പ്രകൃതി സംരക്ഷണ ഭാഗമായി അടുക്കളത്തോട്ട നിർമ്മാണം തുടങ്ങി വായനയുടെ പ്രാധാന്യം കുട്ടികളിൽ എത്തിക്കുന്നതിന്റെ ഭാഗമായി ഉപന്യാസ മത്സരവും ക്വിസ് മത്സരവും നടത്തി. മാതൃഭാഷയുടെ പ്രാധാന്യം അറിയിക്കാനായി മലയാള അക്ഷരമാല അച്ചടിച്ച നോട്ട്ബുക്ക് എല്ലാ കുട്ടികൾക്കും വിതരണം ചെയ്തു. ഇരിമ്പിളിയം അയൂബ് GMLP സ്കൂളിൽ വെച്ച് നടന്ന പരിപാടിയിൽ valanchery Lions Club president doctor Haris KT അധ്യക്ഷത വഹിച്ചു. പ്രശസ്ത എഴുത്തുകാരൻ മുനവർ valanchery ഉദ്ഘാടനം ചെയ്തു. Secretary Basheer Babu, treasurer Venugopal, KT Ramakrishnan, school manager Shajahan KP, പ്രധാനാധ്യാപിക നസിമ teacher, സംവിധായകൻ നാസർ ഇരിമ്പിളിയം, PTA ഭാരവാഹികളായ വിനു പുല്ലാനൂർ, സീനത്ത് എന്നിവർ പ്രസംഗിച്ചു. valanchery ഐമാക്സ് കണ്ണാശുപത്രിയിൽ സൗജന്യ നേത്ര പരിശോധന നടന്നു. പുത്തനത്താണി അൽമാസ് മെഡിസിറ്റി ക്ലിനിക്കിൽ വെച്ച് ഡയബറ്റിക് ക്യാമ്പ് നടന്നു. ഡോക്ടർ നജ്മുനീസ, ഡോക്ടർ ശ്രീലക്ഷ്മി എന്നിവർ നേതൃത്വം നൽകി. News bureau, Valanchery.
Qatar Golden Diamonds, Calicut Road, Valanchery, Main Road, Thanalur.